അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പുതിയതായിട്ട് പറഞ്ഞു തരാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ അബ്ഡമൻ ഒബ്ലിക് മസിൽസിനെ കുറിച്ചാണ്. അപ്പം ഈ abdomen oblique muscles വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയത്തില്ല. അപ്പം നമ്മൾ ഓരോ വർക്കൗട്ടും കുറച്ച് ഹാർഡ് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഈ അബ്ഡമനിലെ ഈ ഒബ്ലിക് മസിൽസ് വരുള്ളൂ. ഈ സൈഡ് മസിൽസ് വരാനായിട്ട് കുറച്ച് ടാസ്ക്കാണ്. അപ്പം അധികം ആരും ബിഗിനേഴ്സ് ഒന്നും നമ്മളെ ഈ ഒരു ഒബ്ലിക് മസിൽസിൽ വർക്കൗട്ടൊന്നും ചെയ്യാറില്ല. പക്ഷെ നമ്മൾ ബിഗിനേഴ്സിന് പോലും വളരെ സിമ്പിളായിട്ട് ആ ഒബ്ലിക് മസിൽസ് ആ ഒരു പോർഷൻ കവർ ചെയ്ത് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ വർക്കൗട്ടാണ് ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് ഈ ഒരു പോർഷനാണ് ഈ ഒബ്ലിക് എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് അപ്പം നമ്മൾ ബോയ്സിന് ഏറ്റവും കൂടുതൽ കുറച്ച് ശരീര സൗന്ദര്യമൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഷെയ്ഡ്, അതായത് ഈ ഒരു മസിൽസിന്റെ പോർഷനാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് സിക്സ് പാക്കും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ഒരുപാട് ഫ്ലോർ വർക്കൗട്ടുകളുണ്ട്. പക്ഷെ ഈ ഒബ്ലിക് വർക്കൗട്ടിനും ഫ്ലോർ വർക്കൗട്ട് ഒരുപാടുണ്ട്. പക്ഷെ അത് കുറച്ച് ടാസ്ക് ഇഞ്ചുറി ലെവലൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് അല്ലെങ്കിൽ ഇഞ്ചുറി വരാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് കഴിവതും അതൊന്നും ആരും ചെയ്യത്തില്ല, ചെയ്യാതെ ഒഴിവാക്കുകയാണ് ചെയ്യണം. പക്ഷേ ഈ ഒരു വർക്കൗട്ടിൽ ചെറിയ സിമ്പിളായിട്ടുള്ള ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നു ഈ ടിപ്പ് ബാർ ഉപയോഗിച്ച് ഡിപ്പ് ബാർ ഉപയോഗിച്ച് നമുക്ക് ഈ ഒബ്ലിക് മസിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ വർക്കൗട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പം ഇപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഈ ഒരു പോർഷന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഈ രണ്ട് പോർഷനും ഈ അബ്ഡമൻ ഭാഗത്തെ മസിൽസിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വർക്കൗട്ട്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഈ ഡിപ്പ് ബാർ ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കുക. ഇത് നമ്മൾ ഇതിൽ ഹോൾഡ് ചെയ്യും. ഇതിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്ത ആ ഒരു ഒബ്ലിക് മസിൽസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇങ്ങനെ ഹോൾഡ് ചെയ്തെടുക്കുക, സൈഡിലേക്ക് ടെസ്റ്റ് ചെയ്യുക. ഇതാ ഈ ഒരു വർക്കൗട്ട് നമ്മൾ ഒരു ദിവസം ഇടവിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒബ്ലിക് മസിൽസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഫോളോ ചെയ്യുക. ഈ ഒരു വർക്കൗട്ട് ഒരു ദിവസം ഇടവിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് മസിൽസ് കവർ ചെയ്യാനായിട്ടും അത് ഡെവലപ്പ് ചെയ്തെടുക്കാനും സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.